Hello, welcome to Competitive Cracker. എൻ്റെ പേര് എബിൻ മാത്യു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ സെറ്റ് എക്സാമിന് ചോദിക്കാനായിട്ട് സാധ്യതയുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് നമുക്ക് ജനറൽ പേപ്പറിൽ ചില ലോക ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങൾ, അത് തന്നെ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ചില കാര്യങ്ങളൊക്കെ ചോദ്യങ്ങളായിട്ട് വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. നിങ്ങൾക്കറിയാം, ടോപ്പിക്ക് ഫാസിസം എന്നുള്ള ടോപ്പിക്കാണ്. അപ്പം ഞാനൊരു ചോദ്യം കഴിഞ്ഞ ഏതോ ഒരു ക്വസ്റ്റനിൽ കണ്ടായിരുന്നു. അതായത് പ്രത്യേകിച്ച് നമുക്ക് ഈ നാസികൾ അതുപോലെ തന്നെ ഫാസിസ്റ്റുകളൊക്കെ ഈ വിദ്യാഭ്യാസത്തിനെ എങ്ങനെയാണ് അവർ കണ്ടിരുന്നത് എന്നുള്ളൊരു ചോദ്യം ശ്രദ്ധിക്കുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനൊരു ടോപ്പിക്ക് ഞാൻ ഡിസ്കസ് ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഫാസിസം എന്ന് പറയുന്ന ആശയം അത് എങ്ങനെയാണ് എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടത്, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്തായിരുന്നു, ഏത് രീതിയിലാണ് വിദ്യാഭ്യാസം അതുപോലെ തന്നെ സൊസൈറ്റി, എക്കോണമി ഇതിനെയൊക്കെ ഈ ഒരു സിസ്റ്റം വളർത്തിക്കൊണ്ട് വന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്. കൂടാതെ അതിൽ നിന്ന് ചില ചോദ്യങ്ങളും കൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വേഗത്തിൽ എന്താണ് ഫാസിസം എന്നുള്ളത് ആദ്യം നമുക്കൊന്ന് നോക്കാം. Fascism is a kind of authoritarian ultra nationalism defined by brutal suppression of opposition, dictatorial control and strict social and economic regimentation. അപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാസിസം എന്ന് പറയുന്ന ആശയം കുറേയധികം നിയന്ത്രണങ്ങളാണ് മനുഷ്യൻ്റെ മേൽ എന്ത് ചെയ്യുന്നത്, ഏർപ്പെടുന്നത്. Okay, it's a kind of authoritarian ultra nationalism. ഇത് സാധാരണ ദേശീയതയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ചുകൂടെ തീവ്രമായിട്ടുള്ള ദേശീയതയാണ് ഈ ഫാസിസം എന്ന് പറയുന്ന ആശയം മുന്നോട്ട് വെക്കുന്നത്. Defined by brutal suppression of opposition, അതായത് എതിർ ശബ്ദങ്ങളെ നിശബ്ദമാക്കുക. അതുപോലെ തന്നെ ഡിക്റ്ററ്റോറിയൽ കൺട്രോൾ, ഇതൊരു ഏകാധിപത്യപരമായിട്ടുള്ള അധികാരമാണ് ഇത് മുമ്പോട്ട് വെക്കുന്നത്. And strict social and economic regimentation. അപ്പോൾ സാമൂഹ്യപരമായിട്ടും സാമ്പത്തികപരമായിട്ടും കൃത്യമായിട്ട് ഒരു സമൂഹത്തെ പ്രത്യേകമായിട്ടുള്ളൊരു പദവിയിൽ നിർത്തുക എന്നുള്ള ഒരു സംവിധാനമാണ് എന്ത് ഫാസിസം എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, ഫാസിസം എങ്ങനെയാണ് എമർജ് ചെയ്തതെന്ന് നോക്കാം. The years following World War First, which concluded in 1919, were marked by weak regimes and economic hardship. നമുക്കറിയാം, ഒന്നാം ലോക മഹായുദ്ധത്തെ തുടർന്ന് ലോകത്തിലെ സാമ്പത്തിക വ്യവസ്ഥ വലിയ രീതിയിൽ തന്നെ തകർന്നു പോവുകയുണ്ടായിരുന്നു. സാധാരണക്കാർക്ക് ജീവിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ ഒരുപാടായിരുന്നു ഉണ്ടായിരുന്നത്. As a result of the events like Russian Revolution and Great Depression, economic prosperity had become a distant dream in post war Europe. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ഉണ്ടായ അല്ലെങ്കിൽ അതേ കാലഘട്ടത്തിലുണ്ടായ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ പരാമർശിക്കുന്നത്. ഒന്ന് നമുക്കറിയാം, റഷ്യൻ റവല്യൂഷൻ ഉണ്ടായി അല്ലേ. അതുപോലെ തന്നെ 1929 ലോകത്തെ മുഴുവൻ സാമ്പത്തിക മാന്ദ്യത്തിലാക്കിക്കൊണ്ട് ഗ്രേറ്റ് ഡിപ്രഷൻ ഉണ്ടായി. ഈ രണ്ട് സംഭവങ്ങളും വെളിവാക്കിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം വളരെ പെട്ടെന്നൊന്നും ലോകം ഈ ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടിൽ നിന്ന് കരകയറത്തില്ല എന്നുള്ള ഒരു ബോധ്യം ജനങ്ങളിൽ ഉണ്ടാക്കി. This was particularly evident in Italy and Germany. ഈ ഒരു സാഹചര്യം രണ്ട് പ്രദേശങ്ങളിൽ, യൂറോപ്പിലെ രണ്ട് പ്രദേശങ്ങളിൽ ഇത് വളരെ പ്രകടമായിരുന്നു. ഒന്ന് ഇറ്റലിയിലും മറ്റൊന്ന് ജർമ്മനിയിലുമായിരുന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ഈ രണ്ട് രാജ്യങ്ങളും എന്ത് ചെയ്തിട്ടുണ്ട്? പരാജയപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ വലിയൊരു സാമ്പത്തിക ബുദ്ധിമുട്ട്, പ്രയാസം ഈ രണ്ട് രാജ്യങ്ങളിൽ ഉണ്ടായി. ഓക്കെ, അപ്പം അടുത്ത ആ ഒരു പ്രധാനപ്പെട്ട പോയിന്റിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മൾ അടുത്ത സെറ്റ് എക്സാമിന് വേണ്ടി നമ്മൾ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് കേരളത്തിലെ ഏറ്റവും വിദഗ്ധരായിട്ടുള്ള അധ്യാപകരോടൊപ്പമാണ്. സെറ്റ് അസ്ത്ര 3.0യുടെ ഭാഗമായിട്ട് കോമ്പറ്റിറ്റീവ് ക്രാക്കർ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ബാച്ചിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അതായത് നമുക്ക് face to face live interaction sessions ഉണ്ട്. അവിടെ നിങ്ങൾക്ക് ചോദ്യങ്ങൾ നിങ്ങളുടെ അധ്യാപകരോട് നേരിട്ട് ചോദിക്കാം. പേഴ്സണൽ മെൻറ്റർഷിപ്പ് നിങ്ങൾക്ക് പരീക്ഷയുടെ സമയം വരെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട കാര്യമാണത്. അതുപോലെ PDF note, recorded classes, weekly exams നമ്മൾ എത്രമാത്രം പഠിച്ചിട്ടുണ്ടെന്ന് നമുക്ക് തന്നെ വിലയിരുത്താനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പോൾ ഏതൊക്കെ വിഷയങ്ങളിലാണ് നമ്മൾ ക്ലാസ്സുകൾ കോമ്പറ്റീറ്റീവ് ക്രാക്കറിൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നത്? ജനറൽ പേപ്പറിലുണ്ട് English, Hindi, Malayalam, chemistry, physics, mathematics, botany, zoology, commerce, economics, history തുടങ്ങിയ വിഷയങ്ങളിൽ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ലഭ്യമാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് ഉപയോഗപ്പെടുത്തുക. ഇന്ന് തന്നെ നിങ്ങൾ കോമ്പറ്റീറ്റീവ് ക്രാക്കറിൻ്റെ ഓഫീസിലേക്ക് നിങ്ങൾക്ക് വിളിക്കാം. 9746 45 55 14 എന്നുള്ള നമ്പറിൽ വിളിച്ച് കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് അന്വേഷിക്കുക, ജോയിൻ ചെയ്യുക. അടുത്ത പരീക്ഷ നമ്മൾ നന്നായിട്ട് എഴുതിയിരിക്കും അല്ലേ? ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ടോപ്പിക്കിലേക്ക് വീണ്ടും തിരിച്ചു വരാം. നോക്കിയേ, ഇനി നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ പറഞ്ഞു ഒന്നാം ലോക മഹായുദ്ധത്തിൻ്റെ കാലഘട്ടത്തിന് ശേഷം വന്ന ഒരു സാമ്പത്തിക സാമൂഹ്യ സാഹചര്യം. അപ്പോൾ ഈ സമയത്താണ് മുസോളിനി എന്ത് ചെയ്യുന്നത്, ഇറ്റലിയിൽ എമർജ് ചെയ്യുന്നത്. അദ്ദേഹം മുന്നോട്ട് വെച്ച ഒരാശയമാണ് ഫാസിസം എന്ന് പറയുന്ന ആശയം. അതിൻ്റെ പ്രത്യേകതകളിലേക്കാണ് നമ്മൾ വരുന്നത്. ഈ 1920s land owners and merchants in Italy embraced fascism. അപ്പം നിലവിൽ ഇറ്റലിയിലെ സാമൂഹ്യ സാമ്പത്തിക സാഹചര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്ന ഭൂ ഉടമകളും അതുപോലെ തന്നെ മർച്ചൻസും വ്യാപാരികളും ഫാസിസം എന്ന് പറയുന്ന ആശയത്തെ ഇരുകൈയും നീട്ടി സ്വീകരിക്കാനായിട്ട് തയ്യാറാക്കി. ഓക്കെ, എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ as an opposition option to socialism gaining popularity and support. അപ്പോൾ നമുക്കറിയാം 1917 റഷ്യൻ വിപ്ലവത്തിന് ശേഷം സോഷ്യലിസം എന്ന് പറയുന്ന ആശയം യൂറോപ്പ് മുഴുവൻ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ വലതുപക്ഷ വിഭാഗം, ഇറ്റലിയിലുണ്ടായിരുന്ന വലതുപക്ഷ വിഭാഗവും അതുപോലെ മുസോളിനെ പോലുള്ള നേതാക്കന്മാരും അതിനെതിരായിരുന്നു. എങ്ങനെയും ഇതിൻ്റെ വളർച്ചയെ തടയുക, അതിനുവേണ്ടി മറ്റൊരു സംവിധാനത്തെ കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഫാസിസം എന്ന് പറയുന്ന ആശയം എന്ത് ചെയ്യുന്നത്, ഇറ്റലിയിൽ ഇരുകൈ നീട്ടി സ്വീകരിക്കപ്പെടുന്നത്. Okay, Mussolini regarded as the world's first fascist leader. മുസോളിനിയാണ് ലോകത്തിലെ ആദ്യത്തെ ഫാസിസ്റ്റ് ലീഡറായിട്ട് നമ്മൾ പഠിക്കുന്നത്. ഓക്കെ, അദ്ദേഹം അറിയപ്പെട്ടിരുന്ന പേര് തന്നെ എന്തായിരുന്നു? ഇൽ ഡ്യൂസ് എന്നാണ്, the leader എന്നാണ് അറിയപ്പെട്ടിരുന്നത്. Okay, he coined the term fascist from the Latin term fasces. അപ്പോൾ ഫാസിസം എന്ന് പറയുന്ന അല്ലെങ്കിൽ ഫാസിസ്റ്റ് എന്ന് പറയുന്ന ടേം വരുന്നത് ലാറ്റിൻ പദമായിട്ടുള്ള ഫാസസ് എന്നുള്ള ടേമിൽ നിന്നാണ് കേട്ടോ. ഓക്കെ, ഇത് ശരിക്കും ഉപയോഗിക്കപ്പെട്ടിരുന്ന റോമിലായിരുന്നു. റോമിൽ ഇത് എന്തായിരുന്നു ഏത് രീതിയിലാണ് ഉപയോഗിക്കപ്പെട്ടത്? A symbol of punitive authority in ancient Rome. അപ്പം എല്ലാത്തിനെയും അടിച്ചമർത്തി ഭരിക്കുന്ന, എല്ലാത്തിനെയും കൈവശം വെച്ച് ഭരിക്കുന്ന ശക്തമായൊരു ഭരണാധികാരി അല്ലെങ്കിൽ ഭരണം എന്നുള്ള രീതിയിലാണ് ഫാസസ് എന്നുള്ള പേര് എന്ത് ചെയ്യുന്നത്? യെസ്, അദ്ദേഹം മുസോളിനി ഉപയോഗിച്ചത്. Mussolini was known as the founding father of fascism. ഫാസിസത്തിൻ്റെ പിതാവ്, അതിൻ്റെ തുടക്കക്കാരൻ എന്നറിയപ്പെടുന്നത് ആര് തന്നെയാണ്? മുസോളിനി തന്നെയാണ് അല്ലേ? ഓക്കെ, ഇനി ഈ ഫാസിസത്തിൻ്റെ പ്രധാനപ്പെട്ട ആശയങ്ങൾ, തത്വങ്ങൾ, ടെനൻസ് എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. നാഷണലിസം അല്ലേ? Fascism emphasise the importance of nation or ethnic group. ഒരു ദേശത്ത് താമസിക്കുന്ന ഒരു പ്രത്യേക ജനവിഭാഗം അവർ ബാക്കിയുള്ളവരെക്കാളും പ്രബലന്മാരാണ്, ഏറ്റവും നല്ലവരാണ്, വർഗം കൊണ്ടും വംശം കൊണ്ടും നല്ലവരാണ് എന്ന് ചിന്തിക്കുന്ന ഒരു ദേശീയത. Okay, authoritarianism. Fascism promotes a strong central authority with a dictatorial leader. ഒരു ശക്തനായ നേതാവിൻ്റെ കീഴിൽ അതോറിറ്റേറിയനായിട്ട് ഏകാധിപത്യ പ്രവണതയുള്ളൊരു സംവിധാനത്തെയാണ് ഫാസിസം മുന്നോട്ട് വെച്ചത്. Totalitarianism. Fascism aims to control and regulate all aspects of society. അപ്പം സമൂഹത്തിലെ എല്ലാ ആശയങ്ങളെയും എല്ലാ കാര്യങ്ങളെയും കൺട്രോൾ ചെയ്യാൻ കഴിവുള്ള ഒരു നേതാവായിരിക്കും ഈ ഫാസിസ്റ്റുകളുടെ നേതാവ്. ഓക്കെ, അതാണ് ഫാസിസത്തിൻ്റെ പ്രത്യേകത. എല്ലാ സാമൂഹികവും സാമ്പത്തികവും വിദ്യാഭ്യാസവും സാമൂഹ്യപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ഫാസിസ്റ്റുകളുടെ കൺട്രോൾ ഉണ്ടാവും. ഓക്കെ, അതാണ് ടോട്ടാലിറ്റേറിയനിസം എന്ന് പറയുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആൻറ്റി ഡെമോക്രാറ്റിക് ആണ്. Fascism reject liberal democracy. Fascism എന്ന് പറയുന്ന ഈ ഒരു സംവിധാനം ലിബറൽ ഡെമോക്രസി, അതായത് ജനാധിപത്യ തത്വങ്ങളെ അംഗീകരിക്കുന്നില്ല. ഒരൊറ്റ പാർട്ടി മാത്രമേ ഫാസിസത്തിൽ ഉണ്ടാവുള്ളൂ, അത് ഫാസിസ്റ്റ് പാർട്ടിയായിരിക്കും. അത് തന്നെയായിരുന്നു ഇറ്റലിയിൽ സംഭവിച്ചത് അല്ലേ? മുസോളിനിയുടെ നേതൃത്വത്തിലുള്ള പാർട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കമ്മ്യൂണിസ്റ്റുകൾക്കോ സോഷ്യലിസ്റ്റുകൾക്കോ മറ്റു പാർട്ടികൾക്കോ ഒന്നും തന്നെ അവിടെ പ്രവർത്തിക്കാനായിട്ട് അവകാശവും അധികാരവും ഇല്ലായിരുന്നു. ഓക്കെ, യെസ്, മറ്റ് ഒരു പ്രത്യേകതയാണ് മിലിറ്ററിസം എന്ന് പറയുന്നത്. ഫാസിസം ഗ്ലോറിഫൈസ് വാർ. യുദ്ധത്തെ എപ്പോഴും ഇവർ പ്രകീർത്തിക്കും. Militarism and the use of force as a means to achieve national greatness. ദേശത്തെ ഏറ്റവും മഹത്വവൽക്കരിക്കാനായിട്ടൊരു യുദ്ധവും യുദ്ധത്തിലൂടെയുള്ള വിജയവുമായിരുന്നു ഇവർ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്തത്. അതാണ് മിലിറ്ററിസം എന്ന് പറയുന്നത്. ഓക്കെ, അതുപോലെ പ്രൊപ്പഗണ്ട ആൻഡ് സെൻസർഷിപ്പ്.
Fascist regimes often use propaganda and censorship to control information and manipulate public opinion. അപ്പോൾ വലിയ പ്രചരണങ്ങൾ അഴിച്ചുവിടും. ഇങ്ങനെയാണ് ഫാസിസം എന്ന് പറയുന്ന ആശയം, ഇങ്ങനെയാണ്, ഈ ലീഡർ ഇങ്ങനെയാണ്. അതുപോലെ തന്നെ മറ്റ് പബ്ലിക്കേഷൻസ്, പത്രങ്ങൾക്കൊക്കെ വലിയ രീതിയിലുള്ള സെൻസർഷിപ്പ് ഏർപ്പെടുത്തും. ഈ നേതാവിനെ വിമർശിക്കാനോ ഈ ആശയങ്ങളെ വിമർശിക്കാനോ ഒന്നും അവിടെ അവർക്ക് അവകാശങ്ങൾ ഉണ്ടായിരിക്കില്ല. ഇതാണ് ഫാസിസത്തിൻ്റെ പ്രധാനപ്പെട്ട അടിസ്ഥാന തത്വങ്ങളെന്ന് പറയുന്നത്. ഓക്കെ, ടെനൻസ് ഓഫ് ഫാസിസം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓക്കെ, ഇനി അടുത്തതിലേക്ക് നമ്മൾ വരുന്നത് ഇവിടെ ഈ ഫാസിസത്തിൻ്റെ സ്വഭാവ സവിശേഷതകൾ, അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇവിടെയാണ് ഫാസിസവും എഡ്യൂക്കേഷനുമായിട്ടുള്ള പ്രധാനപ്പെട്ട ചില ബന്ധം നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. ഒരു ഫാസിസ്റ്റ് സൊസൈറ്റിയിലെ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കും? Character development over academic growth. അപ്പോൾ ഫാസിസത്തിൽ അക്കാഡമിക് ഡെവലപ്മെൻറ്റിനേക്കാളും കൂടുതൽ പ്രാധാന്യം നൽകിയത് ക്യാരക്ടർ ഡെവലപ്മെൻറ്റാണ് കേട്ടോ. സ്വഭാവത്തെ ഏറ്റവും നല്ലതാക്കി മാറ്റുക. Okay, over academic growth. അപ്പോൾ ഇവിടെ സ്വഭാവത്തെ ഏറ്റവും നല്ലതാക്കി മാറ്റുക എന്ന് പറയുമ്പോൾ ഇവരുടെ ആശയങ്ങൾക്കനുസരിച്ച് അല്ലെങ്കിൽ ആ തീവ്ര ദേശീയതയ്ക്കനുസരിച്ച് സ്വഭാവത്തെ നന്നാക്കിയെടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ സ്വാഭാവിക ദേശീയതയ്ക്ക് അത് എതിരായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇനി fascist favoured military traits such as courage, total obedience to authority, discipline. അപ്പോൾ ഒരു മിലിറ്ററി സിസ്റ്റം, അല്ലെങ്കിൽ നമ്മൾ പറയാറുണ്ട് ഒരു മിലിറ്ററി ചട്ടത്തിലാണ് വളർത്തുന്നതെന്ന് പറയാറുണ്ട്. ആ രീതിയിലായിരുന്നു സമൂഹത്തെ ഇവരെന്ത് ചെയ്തിരുന്നത്, വളർത്തിക്കൊണ്ടുവരുവാനായിട്ട് ശ്രമിച്ചത്. ഓക്കെ, അതുപോലെ തന്നെ purposefully non democratic and anti democratic. ഒരു കാരണവശാലും ഫാസിസം എന്ന് പറയുന്ന ഈ ഒരു സംവിധാനത്തിൻ്റെ സ്വഭാവം നോക്കുകയാണെങ്കിൽ അത് നോൺ ഡെമോക്രാറ്റിക് ആയിരുന്നു. ഒരു രീതിയിലും അത് ജനാധിപത്യപരമല്ലായിരുന്നു. അതുപോലെ തന്നെ ജനാധിപത്യത്തിനെതിരും കൂടെയായിരുന്നു. കൂടാതെ anti parliamentary and anti Marxist. Anti parliamentary എന്ന് പറയുമ്പോഴത്തേക്കും മറ്റ് പാർട്ടികളെയോ മറ്റ് ഓർഗനൈസേഷൻസിനെയോ ഒന്നും സ്വതന്ത്രമായിട്ട് പ്രവർത്തിക്കാൻ ഇവർ അനുവദിച്ചിരുന്നില്ല. പ്രത്യേകിച്ചും മാർക്സിസ്റ്റ് ആശയങ്ങൾ, സോഷ്യലിസ്റ്റ് ആശയങ്ങൾ സ്പ്രെഡ് ചെയ്യുന്നത് തടയുക എന്നുള്ളത് ഇവരുടെ പരമപ്രധാനപ്പെട്ട ഒരു ലക്ഷ്യവും കൂടെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് പിന്നീട് നമ്മൾ മുസോളിനിയുടെ കാര്യം പഠിക്കുമ്പോൾ മുസോളിനിയെ വെടിവെച്ച് കൊല്ലുന്നത് ആരായിരുന്നു? മാർക്സിസ്റ്റുകളായിരുന്നു, അല്ലേ? ഓക്കെ, എക്കണോമിക് പോളിസീസിലേക്ക് വരികയാണെങ്കിൽ കൺസർവേറ്റീവായിട്ടുള്ള നടപടികളായിരുന്നു, യാഥാസ്ഥിതികമായിട്ടുള്ള സാമ്പത്തിക നയമായിരുന്നു ഇവർ ഫോളോ ചെയ്തത്. Favouring the wealthy over the middle and working class significantly. അതായത് എപ്പോഴും ഇവരുടെ ആശയങ്ങൾ ഏത് വിഭാഗത്തെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടായിരിക്കും? യെസ്, ഫേവറിങ് the wealthy, സമ്പത്ത് ആരുടെ കയ്യിലാണോ ഇരിക്കുന്നത് അവരെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടായിരിക്കും ഇവരുടെ സാമ്പത്തിക നയങ്ങൾ ഇവർ രൂപീകരിക്കുന്നത്. ഓക്കെ, ഒരിക്കലും വർക്കിംഗ് ക്ലാസ്സിനെ ഇവരെന്ത് ചെയ്തിട്ടില്ല, യെസ്, പ്രൊമോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഓക്കെ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഫാസിസ്റ്റ് എക്കണോമിക് തിയറി വളരെ പ്രധാനപ്പെട്ടതാണ്. എങ്ങനെയാണ് ഫാസിസ്റ്റുകൾ അവരുടെ എക്കണോമിക് സിസ്റ്റം അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു നോക്കുകയാണെങ്കിൽ കോർപ്പറേറ്റ് ക്യാപിറ്റലിസമാണ് ഇവർ പ്രൊമോട്ട് ചെയ്യുന്നത്. Corporate capitalism each of the major sectors of industry അല്ലേ. നമ്മുടെ എക്കണോമിയിൽ പല സെക്ടറുകളുണ്ട് അല്ലേ. അഗ്രികൾച്ചറുണ്ട്, വ്യത്യസ്ത പ്രൊഫഷൻസ് ചെയ്യുന്നവരുണ്ട്, ആർട്സ്, ഇതിലെല്ലാം would be organised into state or management. ഇതെല്ലാം സ്റ്റേറ്റിൻ്റെ കീഴിൽ എന്ത് ചെയ്യുന്നു, ഇവർ മാനേജ് ചെയ്യുന്നു. എങ്ങനെ? ഓക്കെ, ഒരു കോർപ്പറേറ്റ് ക്യാപിറ്റലിസം എന്നുള്ള രീതിയിൽ. അപ്പോൾ കോർപ്പറേറ്റ് ക്യാപിറ്റലിസ്റ്റുകളാണ് തീരുമാനിക്കുന്നത് ഈ ഇൻഡസ്ട്രികളിൽ എന്ത് സംഭവിക്കണം, എന്ത് മാറ്റം ഉണ്ടാകണം. അവിടെ വർക്കിംഗ് ക്ലാസ്സിന് യാതൊരുവിധ പ്രാതിനിധ്യവും തീരുമാനങ്ങൾ എടുക്കുന്നതിലുണ്ടാവില്ല. അതാണ് കോർപ്പറേറ്റ് ക്യാപിറ്റലിസം എന്ന് പറയുന്നത്. ഈ ഒരു സിസ്റ്റമായിരുന്നു ഇറ്റലിയിൽ എന്ത് ചെയ്യുന്നത്, നടപ്പിലാക്കിയത്. അപ്പോൾ തന്നെ അതുകൊണ്ട് തന്നെ ഈ പാർലമെൻ്റ് എന്ന് പറയുന്നതും ഒരു കോർപ്പറേറ്റിസ്റ്റ് പാർലമെൻ്റ് ആയിരുന്നു. അപ്പോൾ കോർപ്പറേഷൻസ് തീരുമാനിക്കുന്നതായിരുന്നു രാജ്യത്ത് നടപ്പിലാകുന്നത്. ഓക്കെ, ഇതൊക്കെയായിരുന്നു ഈ ഫാസിസം എന്ന് പറയുന്ന ആശയത്തിൻ്റെ വിദ്യാഭ്യാസപരവും സാമൂഹികപരവും സാമ്പത്തികപരവുമായിട്ടുള്ള ആശയങ്ങളെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ വളരെ ചുരുക്കത്തിലാണ് നമ്മൾ എന്താണ് ഫാസിസം, അതിൻ്റെ പ്രധാനപ്പെട്ട ബാക്ക്ഗ്രൗണ്ട്, അതിൻ്റെ ടെനൻസ്, ക്യാരക്ടറിസ്റ്റിക്സ് ഒക്കെ പഠിച്ചത് അല്ലേ. കൂടുതലും ഫാസിസത്തിനെ പറ്റി നമ്മൾ പഠിക്കുമ്പോൾ മുസോളിനിയെ പറ്റിയോ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ പറ്റിയാണ് പഠിക്കുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ അതിൻ്റെ മറ്റ് ഒരു ബാക്ക്ഗ്രൗണ്ടും കൂടി ഉണ്ട്, അതാണ് നമ്മൾ പ്രധാനമായിട്ട് നോക്കിയത്. ഇനി ഇതിനകത്തുനിന്ന് ചില ചോദ്യങ്ങൾ നമുക്ക് വളരെ വേഗത്തിൽ ഒന്ന് നോക്കാം. Who said peace is absurd fascism does not believe in it? Okay, who said peace is absurd fascism doesn't believe in it എന്ന് പറഞ്ഞത് ആരാണ്? ഹിറ്റ്ലറാണോ, മുസോളിനിയാണോ, ഫ്രാങ്കോ ആണോ, ലെനിനാണോ? ആരാണ് പറഞ്ഞത്? അതിൻ്റെ ഉത്തരം വരുന്നത് ഓപ്ഷൻ ബി ആണ്, മുസോളിനിയാണ് അങ്ങനെ പറഞ്ഞത് അല്ലേ. Okay, peace is absurd fascism does not believe in it എന്ന് പറയുന്നത് മുസോളിനിയാണ്. ഓക്കെ, അടുത്തത് യെസ്, അടുത്ത ചോദ്യം നോക്കിയേ. Avanti was the fascist newspaper of, നമുക്കറിയാവുന്നതാണ് അല്ലേ. അവന്തി എന്ന് പറയുന്നത് it's a fascist newspaper of ഏതാണ്? ഇറ്റലിയാണ്. യെസ്, നമുക്കറിയാവുന്ന ചോദ്യമാണ്, എന്നാലും മാറിപ്പോകരുത്. ഇപ്പം പ്രത്യേകിച്ചും നാസിസവും ഫാസിസവും ഒരുമിച്ച് ചിലപ്പോൾ ചോദ്യം വരാം. അപ്പോൾ അതിന് ചോദ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത്, ഉത്തരങ്ങൾ മാറിപ്പോകരുത്. ഓക്കെ, അടുത്ത ചോദ്യം, the concept of bundle of sticks relate to fascism, Nazism, communism, socialism അല്ലേ. ബണ്ടിൽ ഓഫ് സ്റ്റിക്സ് എന്താണ്? അത് ഫാസിസവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് അല്ലേ. ഫാസിസവുമായിട്ട് ബന്ധപ്പെട്ടാണ്. എന്താണ്? ഒരു ബണ്ടിൽ ഓഫ് സ്റ്റിക്സ് ഇങ്ങനെ കൂട്ടി ഒരുമിച്ച് കെട്ടിവെച്ചിരിക്കുന്നു. അതിന് ഉള്ളിൽ നിന്ന് എന്താണ്? ഒരു ആക്സ് അല്ലേ, ഒരു കോടാലി പോലെ ഒരു ഭാഗം എന്ത് ചെയ്യുന്നു, ഇരിക്കുന്നു അല്ലേ.
ഓക്കെ, അപ്പോൾ അത് എന്തുമായിട്ട് ബന്ധപ്പെട്ടാണ് ചോദിക്കുകയാണെങ്കിൽ അത് ഫാസിസവുമായിട്ട് ബന്ധപ്പെട്ടാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. ഇനി in the economic sphere fascism stood for, സാമ്പത്തിക തലത്തിൽ ഫാസിസം എന്തിനു വേണ്ടിയിട്ടാണ് നിലനിന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Free trade and competition, state regulation of all economic activities, regulation of industries by workers, none of the above. എന്താണ് നമ്മളിപ്പോൾ പറഞ്ഞു നിർത്തിയതേ ഉള്ളൂ അല്ലേ? എന്താണ് ഉത്തരം വരുന്നത്? ഓപ്ഷൻ ബി ആണ് അല്ലേ? State regulation of all economic activities, അല്ലെങ്കിൽ ഒരു കോർപ്പറേറ്റ് ക്യാപിറ്റലിസം അല്ലെങ്കിൽ ഒരു കോർപ്പറേറ്റ് പാർലമെൻറ്റാണ് എല്ലാ സാമ്പത്തിക വ്യവസ്ഥകളെയും എന്ത് ചെയ്യുന്നത്, നിയന്ത്രിക്കുന്നത്. അതാണ് ഫാസിസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പ്രധാനമായിട്ടും ആ ഒരു ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കിയിരിക്കേണ്ടത്. അപ്പോൾ ഒരു കാര്യങ്ങൾ വീണ്ടും ഓർപ്പിക്കുന്നു, നമ്മൾ അടുത്ത സെറ്റ് എക്സാമിന് കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭരായ അധ്യാപകരോടൊപ്പം നമ്മൾ പഠിക്കുകയാണ്. ഓക്കെ, തീർച്ചയായിട്ടും സെറ്റ് അസ്ത്ര 3.0 ഭാഗമായിട്ട് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്ന കോമ്പറ്റീറ്റീവ് ക്രാക്കറിലെ ബാച്ചുകളിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ടുള്ള അവസരമുണ്ട്. അഡ്മിഷൻ ഇപ്പോഴും ഓപ്പണാണ്. ഓക്കെ, വീണ്ടും ഒരിക്കൽ കൂടി ഇതിൻ്റെ പ്രത്യേകതകൾ ഞാനൊന്നുകൂടെ ഓർപ്പിക്കുകയാണ്. നമുക്ക് ലൈവ് ഇൻട്രാക്ഷൻ സെക്ഷൻസ് ഉണ്ട്, അതുപോലെ മെൻറ്റർഷിപ്പ്, PDF നോട്ട്സുകൾ, റെക്കോർഡ് ക്ലാസ്സുകൾ, വീക്ക്ലി എക്സാംസ് ഒക്കെ ഉണ്ട്. ഒരുപാട് പ്രത്യേകതകൾ നമുക്ക് ഈ ഒരു ക്ലാസ്സിന് ഉണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എക്സാമിനത് ഏറ്റവും പ്രയോജനപ്പെടും. നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന സബ്ജക്റ്റുകൾ ജനറൽ പേപ്പർ ഓൾറെഡി നമുക്കുണ്ട്, എൻ്റെ ക്ലാസ്സുകളുണ്ട്. അതുപോലെ English, Hindi, Malayalam, chemistry, physics, maths, botany, zoology, commerce, economics, history തുടങ്ങിയ വിഷയങ്ങളിൽ ക്ലാസ്സുകളുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്തുക, ക്ലാസ്സിൽ ജോയിൻ ചെയ്യുക, ഒരുമിച്ച് നമുക്ക് പഠിക്കാം. ഓക്കെ, അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെടുന്നെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.